ഈ നിൽക്കുന്ന കാലമാടനുണ്ടല്ലോ, ഡെയിലി സ്റ്റാറ്റസ് ഇടും.
സ്റ്റാറ്റസ് ഇടാനാണോ ഡിവോഴ്സ് ചെയ്യണത്?
അവളോട് ചോദിക്കുന്നത്.
അത് അങ്ങനെയുള്ള സ്റ്റാറ്റസ് ഒന്നല്ല.
പിന്നെ?
ഈ മനുഷ്യൻ വീട്ടിലോട്ട് വന്ന ഉടനെ എന്നെ ചേർത്ത് പിടിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇടും ഭാര്യയോടൊപ്പം.
നല്ല ക്യാപ്ഷൻ.
ആണല്ലോ. പിറ്റേ ദിവസം അതേപോലെ എന്നെ ചേർത്ത് പിടിച്ച് എന്റെ മക്കളെ ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുത്തിട്ട് വരും. വീടാണ് സ്വർഗം.
അതാണ് സ്നേഹം.
അത് സ്നേഹം കൊണ്ടല്ല, ഇങ്ങനെ ഇങ്ങനെ കാമുകിക്ക് സിഗ്നൽ കൊടുക്കാണ്. വീട്ടിലാണ് വിളിക്കരുത്.
പറക്കാൻ പോവാ, നിങ്ങളെല്ലാരും ബെൽറ്റ് ഇടണം. ഇറ്റോളെ കണ്ടപ്പോഴേ കണ്ടുപിടിച്ചില്ല.
കണ്ണി പിടിക്കൂല. ഇവളേക്കാൾ സൗന്ദര്യമുള്ള ആരെയും ഇവക്ക് കണ്ണി പിടിക്കൂല.
നിങ്ങൾ മിണ്ടാണ്ടിക്ക് മനുഷ്യ, നിങ്ങൾ മയങ്ങിണ്ടാവും. ലേശം ലിപ്സ്റ്റിക്കും വേക്കിലൊരു കീറലുള്ള നിക്കറും ഒക്കെ ഇട്ട വെണ്ടിനെ കണ്ടപ്പോ നമ്മളങ്ങനെ മയങ്ങൂല.
അതെ, എയർ ഹോസ്റ്റസുകാരുടെ ഡ്രസ്സാടി.
എന്ത് കുന്താണെങ്കിലും ശരി, ഓക്കിന്റെ ഒരു തുണി എടുത്ത് കൊടുത്താല് ആണുങ്ങളല്ലേ കുത്തിരിക്കണ മുഴുവനും ഓലെ മുന്നിൽ കൂടെ എങ്ങനെ ഞെള്ളി ഞെള്ളി നടക്കുക. പോരാത്തതിനോള് കേറിയപ്പോ മുതൽ ചാകുന്ന കാര്യാ പറയണേ. നമുക്ക് ശ്വാസം മുട്ടി ചാകാൻ പോവുകയാണെങ്കിൽ ഒരു കോപ്പെടുത്ത് നമ്മളെ മോത്തൊക്കെ വെക്കണം.
Oxygen mask.
വിമാനങ്ങാൻ പൊട്ടി താഴത്തേക്ക് വീഴുകയാണെങ്കിൽ നമ്മളൊരു കുപ്പായ എടുത്തിട്ട് അത് ഊതി വീർപ്പിക്കണമെന്ന്. ചാകാൻ പോകുമ്പോ എങ്ങനാ വിളയോ?
ഹലോ.
ഹലോ.
ഇനി എന്റെ പേരയിൽ പോയിട്ട് എന്നെ വിളിച്ചില്ലാന്നില്ല പരാതി വേണ്ട.
ഇവിടെ എന്റെ ഫ്രണ്ട്സുകൾ വന്നിക്കണു, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കും.
ആ, എന്നാ ഞാൻ രാത്രി വിളിക്കാ.
രാത്രി എനിക്ക് നേരത്തെ ഉറക്കം വരും.
എന്നാ ശരി, ഞാൻ വിളിക്കണില്ല.
എന്നിട്ട് വേണം നിങ്ങൾക്ക് നിങ്ങളെ മറ്റോൾക്ക് വിളിക്കാനില്ലേ? നിങ്ങൾക്ക് ഇന്നെ വേണ്ടെങ്കിൽ ഇന്നെ ഒഴിവാക്കിക്കളി.
ഇതെന്തോന്ന് സാധന?
വിവാഹ സർട്ടിഫിക്കറ്റൊഴികെ മറ്റെല്ലാ സർട്ടിഫിക്കറ്റിനും 50% വരെ വില വർധനവ് വരുമെന്ന്.
ഒരപകടം പറ്റിയവനെ പിന്നെയും ദ്രോഹിക്കണ്ടെന്ന് വിചാരിച്ചിട്ടേക്കും.
ಅಣ್ಣ, happy birthday, happy birthday, happy birthday to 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 you, to you birthday, happy birthday, birthday, happy birthday, happy birthday, happy birthday, birthday, happy birthday to you, to to you, happy birthday, happy birthday, happy birthday to you, happy birthday, happy birthday to you, happy birthday.
എന്തു പറ്റി?
മാമൻ പറഞ്ഞ് ഇടിയും മിന്നലും മഴയും വരണ എല്ലാം ഊരിയിട്ടിട്ട് കിടക്കാൻ.
അയ്യോ, നിങ്ങൾ തുണി ഊരിട്ടിട്ട് കിടക്കാനല്ല പറഞ്ഞ്, ഫ്രിഡ്ജിന്റെ ടിവിയുടെ ഒക്കെ കണക്ഷൻ ഊരിട്ടിട്ട് കിടക്കാനാ പറഞ്ഞ.
പിന്നെ നമ്മൾ ആദ്യ രാത്രിയല്ലേ ഇന്ന്? ഞാൻ ഇവിടം വെച്ചൊരു സാധനം കാണിക്കട്ടാ.
ചേട്ടന് ഇഷ്ടാണെങ്കി കാണിക്ക. കഴിഞ്ഞ?
ഇനി ഗുഹയ്ക്കകത്തൂടെ പോണ ട്രെയിനുണ്ട്. ഗുഹ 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 കൂ ഗുഹ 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 ഗുഹ.
ഈ ട്രെയിൻ എവിടെ പോണെന്ന് പറഞ്ഞ?
കാസർഗോഡ്.
ഒരു വർഷം എടുത്താലേ ഇത് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. പ്ലെയിനും കൂടി വിടാത്തെന്ത്?
ട്രെയിൻ അറിഞ്ഞൂടാ, പഠിച്ചിട്ട് നാളെ കാണിച്ചു തരാം.